ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ കളമൊക്കെ ഇടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നല്ല പനിയും ചുമയൊക്കെ ആണെന്ന്, ഒരു രക്ഷയില്ല. എന്നാലും ഞാൻ കുളിക്കുകയൊക്കെ ചെയ്തിട്ടാ. അമ്പലത്തിൽ പോയില്ല, സുതപ്പനാണ് പോയത് ഇന്ന് അമ്പലത്തിൽ. ഞാൻ പോയില്ല, എനിക്ക് തീരെ വയ്യായിരുന്നു രാവിലെ എഴുന്നേറ്റിട്ട്. അപ്പോൾ കുഴപ്പമില്ല, ഇപ്പം ഇത്തിരി ചുക്ക് വെള്ളം, മറ്റേ ചൂടും വെള്ളം, മറ്റേ എന്താണ് ചുക്കും അതും ഇതൊക്കെ ഇട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഇതുണ്ട്. പക്ഷെ നെഞ്ചത്ത് എന്തോ ഒരു വിഷമം പോലെ. കടയിൽ പോവാതിരിക്കാനും പറ്റില്ല, കാരണം ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് കടയിൽ പോവാതിരിക്കാനും പറ്റൂല. അപ്പോഴത്തേ കടയിലോട്ട് പോകാൻ പോണേന്ന് റെഡിയായൊക്കെ നിൽക്കണേ. സുധു റെഡിയാവണം. അപ്പോൾ കളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാ കളമുടലൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ എന്തായാലും ഒരു കുഞ്ഞിക്കൊച്ചിട്ട കളം പോലെ തോന്നും അല്ലേ. എന്നാലും കുറേ പൂക്കളൊക്കെ വെച്ച് അമ്മയും കുറച്ച്
ഇവിടുത്തെ കുഞ്ഞിക്കൊച്ചാണ് ഇട്ടത്.
കുറച്ച് കുറച്ച് അമ്മയും കുറച്ച് പൂവുമേലയൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഇന്നത്തെ കളമൊക്കെ ഇട്ട് വളരെ സന്തോഷമായിട്ടിരിക്കണം. ഈ പനിയുടെ ഒരു ചെറിയൊരു വിഷമം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിന്ന് പോകാനായിട്ട് റെഡി ആവണേണ്. ദേ അപ്പം ഇന്ന് പുട്ടും പഴവും ഒക്കെയാണ് കഴിക്കാനായിട്ട്. വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. ഉച്ചക്കലത്തേക്ക് ചോറും മറ്റേ മാങ്ങ വെച്ചുള്ളൊരു മീൻകറിയും വഴുതനങ്ങ വാട്ടിയതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും സുനിച്ചേട്ടനും വരും കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ ഞങ്ങളുടെ പണികളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം സുധപ്പൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ സുധു എടുത്ത വീഡിയോ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കണേ കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയണം. അപ്പോൾ നമുക്ക് സുധു എടുത്ത് വെച്ച വീഡിയോയിലോട്ട് പോവാം.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് സ്വാഗതം. ഇന്ന് വൈകിട്ടാണ് എൻ്റെ വീട്ടിലെടുക്കണത്. വിളക്കൊക്കെ വെച്ച്. ഇന്ന് എനിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നില്ല കേട്ടാ. എനിക്കിപ്പോൾ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ പരീക്ഷയിൽ എനിക്ക് സിമ്പിളായിരുന്നു. ഇന്ന് വൈകിട്ട് എനിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വിളക്കൊക്കെ വെച്ച് അമ്മനെയും കാത്തിരിക്കുകയായിരുന്നു കേട്ടാ. അപ്പം അമ്മ വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ ഈ സോപ്പ് പൊടിയും സോപ്പൊക്കെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പം അമ്മ മേടിച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പം ദേ അമ്മ മീനൊക്കെ മേടിച്ചിട്ട് വന്ന് ഇന്ന് മീൻ വറുത്തതാണ്. അപ്പം മീനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പം നമുക്ക് ആ എന്തൊക്കെയാണ് സാധനങ്ങളെന്നൊക്കെ കാണിച്ചു തരാം കേട്ടാ. ഓ ദേ അപ്പം നാളെ അമ്മ കളവിടാനുള്ള പൂവൊക്കെ മേടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ, നാളെ കളവിടാനുള്ളത്. അപ്പം അടുക്കളയിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ, നമ്മുടെ സോപ്പ് പൊടി സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദേ അടുക്കളയിലോട്ട് പോയാണ് ബാ. അപ്പം ദേ ഇതൊക്കെയാണ് സാധനങ്ങൾ. ദേ സോപ്പിൻ്റെ വലിയ മറ്റേ തുണി ചെയ്യണ സോപ്പിൻ്റെ ഒരു വലിയ ബാറ്, പിന്നെ സോപ്പ് പൊടി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെയാണ്. ഒക്കെ സോപ്പ് പൊടിയും സോപ്പൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനൊന്നും കൊടുത്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. സോപ്പ് പൊടിയും സോപ്പൊക്കെ അങ്ങോട്ട് തീർത്തോളൂ. അപ്പോൾ ഇതൊക്കെ ദേ അവിടെ ഇരുന്ന ഒരാൾ കേക്കണ്ടട്ടാ. ഹലോ, കുറ്റമൊന്നല്ല ഉള്ള കാര്യമല്ലേ പറഞ്ഞേ.
ഇത്തിരി സോപ്പൊടി ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നു പറഞ്ഞിട്ടുണ്ടല്ലേ നിങ്ങൾ അച്ഛനും മോനും എന്നെ കുറ്റം പറയണത്.
സോപ്പൊക്കെ പുതിയ സോപ്പാണെങ്കിൽ ഒരു 1.5 ദിവസം കൂടി തീർത്തിരിക്കും. അതാണ് നമ്മുടെ ഗീതു പോളിസി.
വൃത്തിയുള്ളവരങ്ങനെയാണ്. ഗീത് പോളിസി.
ആ വൃത്തിയുള്ളവരങ്ങനെയാണ്. അപ്പൊ ഞാനിപ്പോ ഇത്തിരി സോപ്പും സോപ്പ് പൊടിയൊക്കെ മേടിച്ചേനി ഇപ്പൊ ഇല്ലേ ഫോട്ടോ എടുത്ത് അച്ഛന് ഇട്ട് കൊടുത്ത്, ഇനിയിപ്പൊ അമ്മാമ്മക്ക് ഇട്ട് കൊടുക്കും, എല്ലാവരും ഇട്ട് കൊടുത്ത് കാണിക്കാം. എന്നിട്ട് ഇതിനി എത്ര ദിവസം കൊണ്ട് തീർക്കും എന്നാണ് ഇനി എന്റെ ലക്ഷ്യം എന്നാണ് പറയണത്. തിന്നാൻ എനിക്കൊന്നും വേണ്ടെന്ന് ഒക്കെയാണ് ഇവിടെ കിടന്ന് പറയണത്. വീഡിയോ എടുക്കണേക്ക് മുമ്പ് തന്നെ ആള് പറയണുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ് ഷോർട്സ് എടുക്കട്ടെ ഞാൻ എന്ന് വെച്ചാൽ പറഞ്ഞ് ഏയ് ഷോർട്സ് ഒന്നുമല്ല, ഞാൻ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട് എന്നും പറഞ്ഞിട്ട് പുള്ളി വീഡിയോ എടുക്കാൻ പോണെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഞാൻ പോയി മീൻ വെട്ടാം. അപ്പൊ ഇന്ന് മീൻ മേടിച്ചിട്ടാ, കിളിമീനാണ് മേടിച്ചത്.
എന്ത് മീനാണ്? കിളിമീൻ.
ഇന്ന് ഉച്ചക്ക് കിളിമീൻ കിട്ടി. സുധുനെ പരീക്ഷ കഴിഞ്ഞ് കൊണ്ടുവന്നാക്കാൻ വന്നപ്പോഴേക്കും കിളിമീൻ കിട്ടി. കിളിമീൻ അപ്പം വലുതൊന്നുമല്ല, ചെറുതാണ്. അപ്പൊ വറുക്കാന്ന് കരുതി കിളിമീനും എന്ന് ചോറുമാക്കാന്ന് കരുതി രാത്രി. അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ ഞാൻ മീൻ വെട്ടുമ്പോ പുറത്തേക്ക് ഇറങ്ങി ഇരുന്ന് വെട്ടാറില്ല കേട്ടോ, അല്ലെങ്കിൽ തന്നെ ഭയങ്കര കൊതുകാണ്. ഇന്നാണെങ്കിൽ വന്നപ്പോ തന്നെ ഇത്തിരി വൈകി. അപ്പൊ അത് കാരണം
എന്നാലും പുറത്ത് തന്നെയാണ്.
പുറത്താണ് ഇപ്പൊ ചവിട്ടെല്ലും ഇരുന്നാണ് വെട്ടണത്. എന്താന്ന് വെച്ചാൽ പുറത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊതുകും പൂച്ചയൊക്കെ വരും. പിന്നെ അവരെ ഓടിക്കും.
പിന്നെ ആ സൈഡിൽ ലൈറ്റുമില്ല.
ആ സൈഡില് ബൾബും പോയി കിടക്കണം. അപ്പൊ പിന്നെ അത് കാരണം പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ എന്നോർത്താണ് ട്ടോ ഇങ്ങനെ വാതിക്കെ തന്നെ ഇരുന്ന് വെട്ടണത്. അപ്പൊ രണ്ടു മൂന്നെണ്ണം ഉള്ളൂ, വേഗം വെട്ടി കഴിയുമല്ലോ എന്നോർത്ത് അങ്ങനെ വേഗം. ഇത്തിരി പാടുള്ള മീനുകളാണെങ്കിൽ കുറേ സമയം എടുക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ സ്റ്റൂളൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വേഗം അവിടെ ഇരുന്നൊക്കെ വെട്ടുള്ളൂ. ഇതാകുമ്പോൾ വേഗം കഴിയുമല്ലോ. അതുകൊണ്ടാണ് ട്ടോ അടുക്കള വാതിക്കെ തന്നെ ഇരിക്കണത് എന്ന് വിചാരിക്കില്ല ഏട്ടാ, അടുക്കള വാതിക്കെ ഇരിക്കണത് അതാണ്. അപ്പൊ സുതപ്പനാണെങ്കിൽ ഇപ്പൊ അവിടെ എന്നെ പൂവൊക്കെ കാണിച്ചാ ആണോ?
പിന്നല്ലാതെ.
പൂവൊക്കെ കാണിച്ച് ഇനിയിപ്പൊ പഠിക്കാനുണ്ട് സുധുവിന്. അപ്പൊ ഞാൻ പറഞ്ഞ് ഞാൻ മീൻ വെട്ടി വന്നിട്ട് പഠിക്കാന്ന് പറഞ്ഞു. അപ്പൊ എന്നാലല്ലേ എന്തെങ്കിലുമൊക്കെ ഇവൻ എന്താണ് ചെയ്യണേന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ എന്ന് ഓർത്തുണ്ട് അങ്ങനെ മീൻ വെട്ടി വറുത്ത് ചോറൊക്കെ ആക്കാന്ന് കരുതി. ഇന്നെല്ലാം ചെയ്യണം കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം ചെയ്യണം. ചോറും വെക്കണം, ചോറും ഇല്ല, ചോറും വെക്കണം, കറിയും വെക്കണം. വേഗം ചോറും കറിയൊക്കെ വെച്ചിട്ട് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലൊക്കെ കൂട്ടി കഴിക്കുന്ന ബാക്കി വിശേഷങ്ങളൊക്കെ കാണാല്ലേ?
അതെ.
ആ അപ്പൊ ഇനി ഞാനൊന്ന് വേഗം വെട്ടിയിട്ട് വരാട്ടാ. അപ്പൊ ദേ മീനൊക്കെ വെട്ടി വറുക്കുകയൊക്കെ ചെയ്ത് ചോറൊക്കെ റെഡിയായി എല്ലാം കഴിഞ്ഞേട്ടാ. അപ്പം ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത വേറെ ഒന്നുമല്ല, നമ്മുടെ ഇവിടെ രാത്രി നമുക്ക് ചോറ് തരുന്നത് സുതപ്പനാണ്. അതിപ്പോൾ സുനിച്ചേട്ടനുള്ളപ്പോഴായാലും ശരി, സുനിച്ചേട്ടനുള്ളപ്പോൾ ഞാൻ ചോറെടുക്കാൻ ചെല്ലുമ്പോൾ എന്നെ സഹായിക്കാനായിട്ട് പുള്ളി വരും. അതല്ല ഞങ്ങൾ രണ്ടുപേരും മാത്രം ഉള്ളപ്പോഴാണെങ്കിലും ചോറ് വൈകുന്നേരത്തെ ചോറ് തരുന്ന ആൾ നമ്മുടെ സുതപ്പനാണ്. എൻ്റെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പൂട്ടുക, താക്കോൽ എടുത്തുകൊണ്ട് വരാം, ഹെൽമെറ്റ് എടുത്തുകൊണ്ട് വരാം, ഫ്രണ്ട് ഡോർ അടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഞങ്ങൾ ഇപ്പോൾ മീൻ വെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ നേരം റീൽസും കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ സുതപ്പനും കൂടി നാളെ എടുക്കേണ്ട റീൽസൊക്കെ പഠിച്ച് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ പിന്നെ സുധുവിൻ്റെ കുറേ വണ്ടിപ്പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് സുധുവിൻ്റെ ഡ്യൂട്ടിയിലോട്ട് കടന്നിട്ടുണ്ട്. സുധാ
ഉം.
എന്താണ്?
എനിക്ക് രണ്ടെണ്ണം.
സുധുവിന് രണ്ടെണ്ണോ എനിക്കൊരെണ്ണോ ആയിട്ട് സുധു.
പക്ഷെ അങ്ങനെയല്ലട്ടാ, ഒരെണ്ണത്തിന് പപ്പാതിയാക്കും.
മൂന്ന് മീനാണ് വറുക്കാൻ വെച്ചേക്കണത്. ആ മൂന്ന് മീനിൽ ഞങ്ങൾ പപ്പാതിയാക്കി കഴിക്കും. ആ ചട്ടിയൊക്കെ സുധു ഇപ്പൊ പഠിക്കും അല്ലേ? അപ്പൊ കണ്ണ് കണ്ണ് രാത്രിയിലത്തെ ഞങ്ങളുടെ ചോറ് തരണ ആളാണ്.
അത് കണ്ണ് കണ്ണ്.
ചോറ് തരണ
ഇന്നത്തെ ഡ്യൂട്ടി പക്ഷെ അമ്മടെ ഉച്ചക്കത്തെ ഡ്യൂട്ടി എനിക്കായിരുന്നുണ്ട്.
ആ. ഇന്ന് കൂടി ഉണ്ടായിരുന്നല്ല ചോറിനാനായിട്ട്. അത് കാരണം ഉച്ചക്ക് ഞാൻ പറഞ്ഞു സുധു വന്നു ചോറെടുത്തരോടാന്ന് വെച്ച് പറഞ്ഞാൽ അവൻ ചോറെടുത്തന്ന്. അപ്പൊ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായി ഇന്ന് വൈകുന്നേരം ഡ്യൂട്ടി മാറും, അമ്മയാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ അവനവന്റെ സമയമായപ്പോഴേക്കും അവൻ വന്ന് ചോറെടുത്ത് തരാനായിട്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ ഇനി നമുക്ക് മീൻ വറുത്ത് കൂട്ടി ഒരു പിടുത്തം പിടിച്ചാലാ. മീൻ വറുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. മീൻ ചില ദിവസങ്ങളിൽ മീൻ കറി, മീൻ വറുത്തത് അങ്ങനെ വിപുലമായിട്ടുണ്ടാവും. ഇതെന്താന്ന് ഇത്തിരി കിളിമീൻ ഇത്തിരി ഉടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉടഞ്ഞ മീനെ കറി വെച്ചാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അത് കാരണം ഞങ്ങൾ പ്ലാനിലോട്ട് മാറ്റി. അപ്പൊ സുധപ്പനാണെങ്കിൽ കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് അരി കിട്ടിയിട്ടുണ്ടായി. സുധുവിന്റെ അരി നല്ല സൂപ്പർ അരിയാണ്. ഒരു 5 കിലോ അരി, 5 കിലോ അരി സുധു അവിടെ നിന്ന് പൊക്കിട്ട് കൊണ്ടുവന്ന്.
5 കിലോ അരി.
ഓ Well done my boy.
വെള്ളം my boy. ഇതെങ്ങനെ വെള്ളം my boy
അപ്പൊ സുധു അവിടുന്ന് കുറച്ചേ ഉള്ളൂ കേട്ടാ. സ്കൂൾ ബസ് ഇറങ്ങി സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങി വന്ന അമ്മ ഉണ്ടായിരുന്നു.
അമ്മാമ്മയാണ് പിടിച്ചതായിട്ട്.
പൊന്നൂസും സുധും കൂടി ഒരുമിച്ച് വരുമ്പോ കൊണ്ടുവരാനായിട്ട് അമ്മ ഇല്ല കേട്ടാ. അപ്പൊ അമ്മയും കൂടി ഹെൽപ്പ് ചെയ്താണ് കൊണ്ടുവന്നത്. സുധു ഒറ്റക്കല്ല കൊണ്ടുവന്നത്. നല്ല അരിയാണ് കേട്ടാ. എന്തായാലും ഒറ്റ തിളക്ക് വേവണ നല്ല അരിയാണ്. അപ്പൊ 2 ദിവസമായിട്ട് ഇപ്പൊ സുധുവിന്റെ ഇതിലാണ് ഇപ്പൊ ഞങ്ങളിവിടെ ഇങ്ങനെ നിക്കണം.
വെള്ളം my boy.
അപ്പൊ ഞാൻ ഇന്നലെ സുനിച്ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ചോറ് ഇന്ന് സുധുവിന്റെ ചോറാണ് ട്ടാ നമുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇനി ഓ അരി തീർന്നവര് സുധുവിന്റെ ഇതിലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ സുധുവിനിങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവന്നേക്കണായിരുന്നു. ഇന്ന് സുധു ഒന്നും പഠിച്ചില്ല കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പഠിക്കാൻ പോണെന്ന്.
നാളെ ശനിയാഴ്ച ആയതുകൊണ്ട് പകലൊക്കെ ഇരുന്ന് പഠിക്കാം.
ആ പകലൊക്കെ ഇരുന്ന് പഠിക്കാന്ന് കരുതി. ഈ വീഡിയോ ഇനി എന്നായിരിക്കും വരണേന്ന് അറിയാൻ പാടില്ല കേട്ടാ. ചിലപ്പോ ഓണം കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ വരണത്. അപ്പൊ ചിലപ്പോ അതിന് മുമ്പ് വരും, എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ പാടില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ രാത്രിയിലത്തെ വിശേഷങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലാ.
യെസ്.
എന്നാ ചോറെടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് എടുക്ക്, പ്ലേറ്റ് എടുക്ക്.
അരെ വാ,
മീൻ വറുത്തതൊക്കെ എടുത്ത്
കുഴച്ച് കുഴച്ച് കുഴച്ച്.
ഒരാഗ്രഹം വരുന്നല്ലേ ഇന്ന് മീൻ വറുത്തത് കൂട്ടാനായിട്ട്. അപ്പൊ സുധു എപ്പോഴും പറയണ പോലെ നമ്മള് പിള്ളേരുടെ ആഗ്രഹം നമ്മളങ്ങോട്ട് സാധിച്ചു കൊടുക്കുന്നു എന്ന് പറയാനോട്ട് ഇവിടെ വലിയ ആൾക്കാരെ, ഇവിടുത്തെ കൊച്ചു ഞാനാണല്ല, ഇവിടുത്തെ വലിയ ആളുടെ ആഗ്രഹം
കൊതിയുണ്ടല്ലോ വിചാരിച്ചിരുന്നു.
കൊതി കിട്ടാതിരിക്കണം, സ്നേഹത്തോടു കൂടി തന്നാലല്ലേ.
അമ്മ മനസ്സ് തങ്ക മനസ്സ്.
അപ്പൊ അങ്ങനെ നമ്മുടെ രാത്രിയിലത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ഇത്രയുള്ള നമ്മുടെ രാത്രിയിലത്തെ നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.